എന്താണ് പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥന് സംഭവിച്ചത്? ഇപ്പോഴും അർദ്ധസത്യങ്ങളും ഊഹാപോഹങ്ങളുമാണ് പ്രചരിക്കുന്നതിലേറെയും. ആ സംഭവങ്ങളെ രേഖാചിത്രത്തിലൂടെ വിവരിക്കുകയാണ് എക്സ്പ്ലെയിനർ. കാണാം.
പൂക്കോട് വെറ്ററിനറി കോളേജിലെ ഇപ്പോഴത്തെ സംഭവങ്ങളുടെ തുടക്കം ഫെബ്രുവരി 12-നാണെന്നാണ് വിദ്യാർത്ഥികളുടെ മൊഴി. അന്ന് കോളേജിൽ വാലന്റൈൻസ് ദിന ഒരുക്കങ്ങൾ ആലോചിക്കാൻ യോഗം ചേർന്നു. പരിപാടിയുടെ ചുമതലക്കാരനായ സിദ്ധാർത്ഥനും യോഗത്തിലുണ്ടായിരുന്നു. കോളേജിൽ 14-ന് വാലന്റൈൻസ് ദിനാഘോഷങ്ങൾ നടക്കുന്നു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരിപാടികളോടെ ആഘോഷങ്ങൾ. പിറ്റേന്നും പറയത്തക്ക സംഭവങ്ങളൊന്നും പുറത്തറിയാതെ കടന്നുപോകുന്നു. 16-ന് വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരം നെടുമങ്ങാട്ടെ വീട്ടിലേക്ക് സിദ്ധാർത്ഥൻ പുറപ്പെടുന്നു. കൊച്ചിയിലെത്തിയപ്പോൾ സഹപാഠികൾ തിരികെ എത്താൻ ആവശ്യപ്പെടുന്നു. സിദ്ധാർത്ഥൻ മടങ്ങുന്നു. മടങ്ങിയെത്തിയ സിദ്ധാർത്ഥനെ രാത്രി അക്രമി സംഘം വളയുന്നു. മർദ്ദിച്ച് ഹോസ്റ്റൽ നടുമുറ്റത്തെത്തിക്കുന്നു. അവിടെ വെച്ചും കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നു. അവശനായ സിദ്ധാർത്ഥനെ മുറിയിൽ തള്ളുന്നു. സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ മുറിയിൽ തുടരുന്നു. വീട്ടിൽ നിന്നുള്ള വിളികൾക്ക് ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഒപ്പമുള്ളവർ ഭക്ഷണം കഴിക്കാൻ പോയി മടങ്ങി വരുമ്പോൾ സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. സിദ്ധാർത്ഥനെതിരെ 18 എന്ന തീയതിയിട്ട് വിദ്യാർത്ഥിനി എഴുതിയ പരാതി കോളേജിൽ കിട്ടുന്നു. 12-ന് വാലന്റൈൻസ് ദിന ഒരുക്കങ്ങൾക്കിടെ അപമര്യാദയായി പെരുമാറി എന്നാണ് പരാതി. 14-ന് വാലന്റൈൻസ് ദിനത്തിൽ സുഹൃത്തുക്കളോട് വിവരം പറഞ്ഞിരുന്നതായും പരാതിയിൽ. സിദ്ധാർത്ഥൻ ജീവിച്ചിരിപ്പില്ല എന്ന് കാണിച്ച് പരാതിയിലെ നടപടികൾ അവസാനിപ്പിക്കുന്നു. ഈ പരാതിയിലെ വിവരം ചോദിക്കുന്നതിനാണ് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയത് എന്നാണ് വിദ്യാർത്ഥികൾ മൊഴി നൽകിയത്. എന്നാൽ സിദ്ധാർത്ഥൻ മരിച്ചതിന് ശേഷം മാത്രമാണ് പരാതി കോളേജിൽ കിട്ടുന്നത്. അതും മരിച്ച ദിവസത്തെ തീയതി രേഖപ്പെടുത്തിയ പരാതി. 12-നാണ് അപമാനിക്കപ്പെട്ടതെങ്കിൽ പരാതി നൽകാൻ 18-ന് സിദ്ധാർത്ഥൻ മരിക്കുന്നതുവരെ എന്തിന് കാത്തിരുന്നു എന്ന ചോദ്യമുയരുന്നുണ്ട്. ഇത് തന്നെ ഗൂഢാലോചനയ്ക്കുള്ള തെളിവാണെന്ന് മാതാപിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.